നമസ്കാരം. അടുത്തിടെ മുൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ അഴിമതി ആരോപണം ആരോപിച്ച് തെലുങ്കുദേശം പാർട്ടി രംഗത്തെത്തിയത് വലിയ വാർത്തയായി മാറിയിരുന്നു. വിശാഖപട്ടണത്തെ ഋഷികൊണ്ട മലമുകളിൽ jagan mohan reddy സർക്കാർ അനധികൃതമായി നിർമ്മിച്ച കൊട്ടാര സമാനമായ ആഡംബര ബംഗ്ലാവ് tdp പൊതുജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയാണ് അഴിമതി ആരോപണം ഉന്നയിച്ചത്. ഇപ്പോഴിതാ ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ വീണ്ടും സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ച് ഭരണകക്ഷിയായ tdp രംഗത്തെത്തിയിരിക്കുകയാണ്. jagan mohan reddy മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുട്ട പപ്സിനായി 3.62 കോടി രൂപ ചെലവഴിച്ചെന്നാണ് TDPയുടെ ആരോപണം. ഇതിനെ ചൊല്ലി TDPയും ysr Congress പാർട്ടിയും തമ്മിൽ വാക്പോര് മുറുകുകയാണ്. ysr Congress സംസ്ഥാനം ഭരിച്ച 5 വർഷം കാലയളവിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുട്ട puffs വാങ്ങാനായി 3.62 കോടി രൂപ ചെലവഴിച്ചെന്നാണ് TDPയുടെ ആരോപണം. പ്രതിവർഷം കണക്കാക്കുകയാണെങ്കിൽ മുട്ട പഫ്സിനായി ശരാശരി ചെലവഴിച്ചത് 72 ലക്ഷം രൂപയാണ്. മുട്ട പഫ്സിന്റെ ശരാശരി വില കണക്കിലെടുക്കുകയാണെങ്കിൽ പ്രതിദിനം മുഖ്യമന്ത്രിയുടെ ഓഫീസ് 993 രൂപ puffs കഴിച്ചതായുള്ള നിഗമനത്തിൽ എത്തേണ്ടി വരുമെന്നും tdp ആരോപിച്ചു. 5 വർഷം കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് 18 ലക്ഷം രൂപ മുട്ട puffs വാങ്ങിയതായുള്ള TDPയുടെ ആരോപണം ആന്ധ്ര രാഷ്ട്രീയത്തിൽ ചൂടേറിയ ചർച്ചയ്ക്ക് കളമൊരുക്കിയിരിക്കുകയാണ്. മുൻ സർക്കാരിന്റെ സാമ്പത്തിക ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷണം നടത്താൻ tdp സർക്കാർ നടപടി സ്വീകരിച്ചിരിക്കുന്നു. ഇതിന് പിന്നാലെയാണ് മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ മറ്റൊരു സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ച് മുട്ട puffs വിവാദം ഉയർന്നു വന്നത്. jagan mohan reddy മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് പൊതുപണം ദുരുപയോഗം ചെയ്തതിന്റെ മികച്ച ഉദാഹരണമായാണ് tdp ഇത് ഉയർത്തിക്കാട്ടുന്നത്. സുരക്ഷാ നടപടികളിലും വ്യക്തിഗത ആവശ്യത്തിനും പ്രത്യേക വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ചതിലും ക്രമക്കേട് നടന്നതായുള്ള ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെയുള്ള ആരോപണങ്ങൾ ഇതിനോടകം തന്നെ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് മറ്റൊരു വിവാദം ആന്ധ്ര രാഷ്ട്രീയത്തിൽ കത്തുന്നത്. എന്നാൽ മുട്ട puffs ആരോപണം ysr Congress തള്ളി. ഇത് വ്യാജ പ്രചരണമാണെന്ന് പറഞ്ഞ ysr Congress party ജഗന്റെയും പാർട്ടിയുടെയും സൽപ്പേരിന് കളങ്കം ചാർത്താൻ മനഃപൂർവ്വം കെട്ടിച്ചമച്ച ആരോപണങ്ങളാണെന്നും കുറ്റപ്പെടുത്തി. 2014 മുതൽ 2019 വരെ tdp അധികാരത്തിലിരുന്ന സമയത്ത് ചന്ദ്രബാബു നായിഡുവിന്റെയും മകന്റെയും ലഘുഭക്ഷണത്തിനായി tdp സർക്കാർ 8.5 കോടി രൂപ ചെലവഴിച്ചതായി ആരോപിച്ച് ysr Congress party തിരിച്ചടിക്കുകയും ചെയ്തു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.